Headlights on the highway. If you only knew, being back here always makes me think of you.
സ്റ്റീവേ നോക്കിയടാ. ഇന്ന് നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല വെയിലില്ല, വെയിലുണ്ടെങ്കിലും അധികം ചൂടില്ലാത്ത നല്ല ഒരു വെയിലുള്ളൊരു ദിവസം. അപ്പം ഇന്ന് പണിക്ക് വീട്ടിൽ ചേച്ചി വന്നിട്ടുണ്ട്. അവിടെ പുല്ല് പറിക്കലും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ദേ സ്റ്റീവിന് ഫുഡ് കൊടുക്കാണ്. അമ്മ ദേ ഇവിടെ ഇരുന്ന് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ അമ്മ നല്ല സീരിയസ് ആയിട്ടായിരുന്നു കഞ്ഞി കുടിച്ചായിരുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ അമ്മയ്ക്ക് ചിരി വന്നു. അപ്പോൾ സനജയുടെ ഫുഡ് കൺട്രോൾ ചെയ്യണോണ്ട് ഇതൊന്നും കഴിക്കണില്ല. അപ്പം ഞാൻ ദേ കുറച്ച് ചോറും ഒരു ഇച്ചിരി കോളം കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മുടെ കറി ഇട്ട് അങ്ങനെ ദേ കഴിക്കുകയാണ്. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴേക്കും അവൻ വാശി പിടിച്ചു. അപ്പോൾ ഞാനതവിടെ അടച്ചു വെച്ചിട്ട് ഞാൻ ദേ പുറത്തേക്ക് വന്നു. സ്റ്റീവിന് ചെരുപ്പൊക്കെ ഇടണമെന്ന് പറഞ്ഞ് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ അവൻ നടക്കാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. ചെറിയൊരു വാശി കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ല വെയിൽ, അധികം ചൂടില്ലാത്ത നല്ലൊരു വെയിൽ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. എപ്പോൾ വേണമെങ്കിലും മഴയും പെയ്യാം. പിന്നെ ഇത്ര നാളും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പുല്ലൊക്കെ വെച്ച സ്ഥലത്തും അല്ലാണ്ട് വീടിന് ചുറ്റും മരങ്ങളൊക്കെ ആയതുകൊണ്ട് ആകെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലീൻ ക്ലീനിങ്ങും കാര്യങ്ങളും നന്നായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. സ്റ്റീവേ നോക്കിയടാ. വാശി പിടിച്ചപ്പോൾ കുറച്ചൊക്കെ പുറത്ത് കൊണ്ട് കളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവൻ എന്ത് ചെയ്ത മേത്തുനിന്ന് ഇറങ്ങണില്ല. അപ്പോൾ ഞാൻ ഞാൻ ദേ നേരെ അകത്തേക്ക് പോവാണ്. അപ്പം മീൻ പറഞ്ഞിട്ട് ദേ മീൻ എത്തിയിട്ടുണ്ട്. അപ്പം മീനെ ഇനി കറി വെക്കണം. കൊഴുവയും വറ്റയാണ് പറഞ്ഞായിരുന്നത്. പക്ഷെ എൻ്റെ കൂടെ മറ്റേ വറ്റയ്ക്ക് ഒരു വറ്റയും പിന്നെ ഈ മീനിൻ്റെ പേര് ആവോലിയുടെ പോലത്തെ മീൻ, എനിക്ക് കറക്റ്റ് എൻ്റെ പേരറിയില്ല. നല്ല നല്ല മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ അതാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. കാരണം ആ രണ്ട് മീനായിട്ട് എങ്ങനെ വറക്കും, ഇത് മറ്റേതാണെങ്കിൽ ഒരെണ്ണമേ ഉള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇനി അധികം വൈകിക്കണില്ല, നമ്മുടെ പടച്ചട്ട അണിഞ്ഞ് നമ്മുടെ പണികൾ ആരംഭിക്കാം. ചെറിയ ചെറിയ മീനുകളൊഴിച്ച് വലിയ മീനുകളൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും ഞാൻ നന്നാക്കിയിട്ടാണ് മേടിക്കാറുള്ളത്. ചെറിയ നമ്മുടെ കൊഴുവ പോലത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ നന്നാക്കും. അപ്പോൾ ഇന്ന് ഒന്നും നന്നാക്കാണ്ടാണ് മേടിച്ചതേക്കണത് കേട്ടോ. അപ്പോൾ ഇനി കൊഴുവയൊക്കെ നന്നാക്കണം. പിന്നെ ഈ മീനാണെങ്കിലും ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യണം. എല്ലാം ദേ ക്ലീനിങ് ഒക്കെ ദേ നടത്താൻ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും വറ്റിയും ഈ മീനും കൂടി ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം വറുത്ത് കഴിഞ്ഞാൽ എന്തായാലും കൊഴുവേനെ വറക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ വീടും നമ്മുടെ അടുക്കളയും നമ്മുടെ ചട്ടിയും നമ്മുടെ ഗ്യാസും ഒക്കെ അല്ലേ. അപ്പോൾ എന്തായാലും രണ്ടും കൂടി ഇട്ടിട്ടുള്ളൊരു മീൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനെപ്പോഴും സവോളയ്ക്ക് ഇട്ടിട്ട് ആണ് മീൻകറി ഉണ്ടാക്കാറ്. എളുപ്പത്തിന് വേണ്ടി ചെറിയുള്ളി അധികം ഇട്ടിട്ടുള്ള മീൻകറി അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല, കാരണം സമയമനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇന്ന് ഞാൻ വിചാരിച്ചു സവോള ഒന്നും ഇടാണ്ട് പൊടികൾ മാത്രം ഇട്ടിട്ടുള്ളൊരു മീൻകറി, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനത്തെ ഒരു മീൻകറി ഉണ്ടാക്കാമെന്നാണ് എൻ്റെ പ്ലാനിങ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs Facebook പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിച്ചോളൂ. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. പിന്നെന്താണ്, ഇന്ന് നല്ല മഴ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് തോന്നണേ കേട്ടോ. കാരണം മഴ പെട്ടെന്ന് അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മാറി. നിങ്ങളുടെ അവിടുത്തെ ക്ലൈമറ്റൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ചില സ്ഥലത്ത് മഴയൊന്നുമില്ല എന്ന് കേൾക്കുന്നുണ്ട്, ചില സ്ഥലത്ത് നല്ല മഴയാന്ന് കേൾക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ മഴ പെരുമഴയുടെ ഒരു ഇത് അന്തരീക്ഷം മാറി, ചെറുതായിട്ട് മഴ, ചില നേരത്ത് ഭയങ്കര കാറ്റ്, ആ ഒരു ഇതിലേക്ക് നല്ല നല്ല ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് മീനെ കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയില്ല കേട്ടോ. കട്ട് ചെയ്യാനല്ല, നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ, അത് കത്തി കൊണ്ട് അങ്ങനെ ചെയ്യാൻ അത്ര വലിയ വശമില്ല. കത്രിക കൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറ്. മിക്കപ്പോഴല്ല, എപ്പോഴും കത്രിക കൊണ്ട് തന്നെ ചെയ്യാറ്. കത്തി അമ്മ അമ്മയൊക്കെ എപ്പോഴും കത്തി കൊണ്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അല്ല സോറി കത്രിക കൊണ്ടാണ് ചെയ്യണേ. അപ്പം അത് കണ്ട് കണ്ടാണോന്നറിയില്ല, കത്രികയാണ് ഞാൻ കൂടുതലും മീൻ ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യണേ കേട്ടോ. പിന്നെ അത്ര വലിയ വശമൊന്നുമില്ല മീൻ വൃത്തിയാക്കാൻ, എന്നാലും ഏകദേശം ഉള്ള രീതിയിൽ വൃത്തിയാക്കിയൊക്കെ എടുക്കും. പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ടിങ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടാ. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യാറ്, മമ്മിയൊക്കെ ചെയ്യണ കണ്ടിട്ട് ആ ഒരു ഇതിൽ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി ഇനി വേഗം ക്ലീനിങ് കഴിഞ്ഞിട്ട് നമ്മുടെ കൊഴുവേനയും കൂടി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ കൊഴുവ ഫുള്ളായിട്ട് ഞാൻ ഇന്ന് എടുക്കണ്ടെന്ന് വിചാരിക്കണേ. പകുതി എടുത്തിട്ട് എന്തായാലും ഫുൾ ക്ലീൻ ചെയ്ത് മസാല ഒക്കെ പുരട്ടി വെക്കാം. എന്നിട്ട് പകുതി ഫ്രീസറിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ പിന്നെ നമുക്ക് വറക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും, ഞാൻ കറി വെക്കാൻ യൂസ് ചെയ്യാൻ ചാൻസ് കുറവാണ്. വറക്കാനാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ എടുത്ത് വറക്കാമല്ലോ. അപ്പം ഗ്രേ സ്റ്റീവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ കൊഴുവ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു അവൻ ചിലപ്പോൾ അവൻ കഴിക്കില്ലാവോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ സ്റ്റീവിനിങ്ങനെ നമ്മൾ നല്ല നല്ലോണം വറുത്തൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് കൈ പിടിച്ച് കഴിക്കാനൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും കഴിക്കില്ലെങ്കിലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ ആൾ അങ്ങനെ ഫീൽ ചെയ്യുന്ന ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഗ്രേസാണ് പിന്നെയും മടിച്ചി. മീൻ കഴിക്കാൻ അത്ര വലിയ ഇതില്ല, പക്ഷെ നമ്മൾ നിർബന്ധിച്ച ഫോഴ്സ് ചെയ്താലൊക്കെ കഴിക്കും. അങ്ങനെ പിന്നെ അമ്മേനെ കാണിക്കണില്ലെന്ന് കുറേ കാണിക്കാഞ്ഞ് കാണിക്കാത്ത എന്താന്ന് കുറേ പേര് കമൻറ്റ് വഴി ചോദിച്ചായിരുന്നു.
അമ്മ മിക്കപ്പോഴും ഉറക്കവും, ഇപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ട് ഉറക്കവും പിന്നെ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. ഇങ്ങനെ നമ്മുടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീരുവീഴ്ചയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അമ്മേനെ ഞാൻ അങ്ങനെ കാണിക്കാണ്ടിരുന്നത്. അമ്മ എപ്പോഴും ഫുഡ് കഴിച്ച് അമ്മ അമ്മയുടെ ലോകത്ത് ടി വി ഒക്കെ കണ്ട് അമ്മ ഉറക്കമാണ് എപ്പോഴും. അപ്പം അതുകൊണ്ടാണ് ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ടൈം നമ്മളെപ്പോഴും വീഡിയോ എടുക്കണമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അമ്മേനെ കാണിക്കാത്തത്. പിന്നെ വേറൊരു ദിവസം അമ്മേനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് എല്ലാം ശരിയാക്കാട്ടാ. അപ്പം അമ്മ ഒന്ന് ഉഷാറായിട്ട് അങ്ങനെ വരണേ ഉള്ളൂ. അമ്മയുടെ മൂഡൊക്കെ അനുസരിച്ചിരിക്കും. എപ്പോഴും ഫുൾ ടൈം എനർജറ്റിക് ആയിട്ട് എപ്പോഴും ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെ മീനെ ഞാൻ ദേ മൂന്ന് പീസാക്കി. ഒരു മീൻ ഇച്ചിരി വലുതുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂന്ന് പീസാക്കി കട്ട് ചെയ്തു. നല്ല നൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റിയിട്ടാ, എനിക്കിഷ്ടപ്പെട്ടു. കാരണം നല്ല ഹാർഡല്ലായിരുന്നു. അപ്പം അങ്ങനെ ദേ ഈ മൂന്ന് മീനും കൂടി ഇന്ന് കറിയാക്കാൻ പോവാണ്. പിന്നെ സ്റ്റീവ് ആണെങ്കിൽ ഇപ്പോൾ അകത്തിരിപ്പുണ്ട്, അമ്മാമ്മയുടെ അടുത്ത് ഇരിപ്പുണ്ട്. അമ്മാമ്മ ടി വി വെച്ചിട്ടുണ്ട്. അപ്പം അമ്മയുടെ കൂടെ അമ്മ ചിലപ്പോൾ ന്യൂസ് ചാനലായിരിക്കും വെക്കേണ്ടാവുക. അപ്പോൾ അവൻ ചെല്ലുമ്പോൾ അമ്മ അത് മാറ്റി കൊടുക്കും. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങനെ നിൽക്കും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുക, ഗ്രേസിൻ്റെ ടോയ്സ് എടുത്ത് കളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആളങ്ങനെ നിന്നോളും. ചില സമയത്ത് മാത്രമേ, മുമ്പത്തെ ഒരു കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്ന വാശിയൊക്കെ ചെറുതായിട്ട് കുറഞ്ഞു തുടങ്ങിയിട്ടാ. അപ്പം ഞാൻ ദേ മീൻചട്ടി ഇപ്പോഴും മേടിച്ചിട്ടില്ല, മേടിക്കാൻ പോകണം. ഇപ്പം മീൻ മീൻകറികളൊക്കെ ഇതിലാണ് വെക്കണത്. ചെറിയ ചട്ടിയാണിത്, കുറേ മീനൊന്നും കൊള്ളില്ല. ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ തട്ടിക്കൂട്ടി അങ്ങനെ ഒക്കെ വെക്കുക. അല്ലെങ്കിൽ ഞാൻ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെക്കും, അങ്ങനെ ചെയ്യണേ. പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ആവശ്യം പുളിക്ക് ആവശ്യമുള്ള കുടംപുളി ഇട്ട് വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ ദേ ഒന്ന് കലക്കി വെച്ചു. എന്നിട്ട് ഇനി ഇനി ഗ്യാസ് ഓണാക്കി അതിൻ്റെ മസാല ഒക്കെ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇനി മീൻ അതിലേക്ക് ഇടാണ്. മീൻ നല്ല രീതിയിൽ ഫിറ്റാണ് കേട്ടോ. കാരണം ഫിറ്റ് എന്ന് ഉദ്ദേശിച്ചത് ഫുള്ളായിട്ട് നിറഞ്ഞ് നിൽക്കണേ. പക്ഷെ വെന്ത് കഴിയുമ്പോൾ അതൊന്നും ഇരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചട്ടിക്ക് അനുസരിച്ചുള്ള മീനേ ഉള്ളൂ. അപ്പം അങ്ങനെ അതേ മീനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വറ്റി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ മെയിനായിട്ടെന്ന് പറയുന്നത് തേങ്ങാപ്പാൽ ഒഴിക്കണം. അപ്പോൾ ഞാൻ ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇഞ്ചിയും കൂടി ഞാൻ ദേ ഇതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഇനി ഒരു മുറി തേങ്ങയുടെ പാല്, നല്ല കട്ടിയുള്ള പാല് മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ ഇതിവിടെ കിടന്നൊന്ന് നല്ല നല്ലോണം തിളച്ച് വറ്റി ഒന്ന് ഉപ്പും പുളിയൊക്കെ പിടിച്ചൊന്ന് സെറ്റാവുമ്പോഴേക്കും തേങ്ങയുടെ തേങ്ങാപ്പാൽ പിഴിയാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah. I remember the long drive.
The late nights in your car, I remember it all. Windows down, empty streets, you were all I used to know.
അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിലൊക്കെ ഇതേ നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ മീൻകറി ഇങ്ങനെ താളിച്ചിട്ടു. അപ്പോഴേക്കും സ്റ്റീവ് ഓടിയെത്തി. ഞാൻ ദേ സ്റ്റീവിനെ എടുത്തുട്ടോ. ഇനി അവന് എന്തെങ്കിലും ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നല്ല പെരുമഴ പെയ്തുകൊണ്ടിരിക്കുക പുറത്ത്. അപ്പോൾ ചേച്ചി ഇതേ നമ്മളകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി മീൻ നന്നാക്കി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചേച്ചി അവിടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക.
This town so
സണ്ണിചേട്ടൻ സ്പെഷ്യൽ സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്ത് സൂപ്പാണെന്ന് പറയാത്തെ?
കൂണ് മഷ്റൂം
കൂൺ. അതെ,
അടിപൊളി.
മഴയത്ത് തണുപ്പത്ത്
എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കിയ റെസിപ്പി പറയണം?
പാക്കറ്റ് പൊട്ടിച്ച് മൂന്ന് ഗ്ലാസ് അല്ല മൂന്ന് ഗ്ലാസ് വെള്ളത്തേക്ക് ഇടുക,
വെള്ളം ഒഴിച്ച് മറ്റേ നൂറിന്റെ സൂപ്പ് ഉണ്ടോ? നല്ല നല്ല രസമുണ്ട്.
മൂന്ന് മിനിറ്റ് തിളപ്പിക്കുക.
മുമ്പ് മേടിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ലേ, പക്ഷെ
അത് കോ കോ ഇത് മറ്റേ എന്തിട്ടാണ് സാധനം?
വെജ് വെജ് ആ അതിനേക്കാൾ നല്ലതാന്ന് തോന്നല്ലേ.
ഏ സ്വീറ്റ് കോൺ.
അടിപൊളി. നോക്കിയാ
ചെറിയ കൂണിന്റെ പീസൊക്കെ ഉണ്ട്.
ചെറുതല്ല, അത്യാവശ്യം പീസുകളുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസാന്ന് മാത്രം. നല്ല അടിപൊളി, എന്താ പറയുക, നല്ല കാറ്റാണ് കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു ഇത്ര നേരം. പിന്നെ ദേ കുറച്ചൊന്ന് കുറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാറ്റ് വന്നുകൊണ്ടിരിക്കുക. അപ്പം മരങ്ങളൊക്കെ ഇങ്ങനെ ആടി വലഞ്ഞുകൊണ്ടിരിക്കുക. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. സൂപ്പർ കാറ്റാണ്. പക്ഷെ പുറത്ത് നിൽക്കാൻ പേടിയാവും, കാരണം ചുറ്റിനും മരങ്ങളാണ്. അപ്പോൾ അതേ മീനിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ കറണ്ടാണെങ്കിൽ പോയി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ പേസ്റ്റ് അയക്കാൻ ആക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ കറണ്ട് പോയല്ലോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്. പിന്നെ മീനിൽ ക്ലീൻ ചെയ്തിങ്ങനെ വെച്ചപ്പം വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്തായാലും ഞാൻ മിക്സ് ചെയ്ത് പോയി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ദേ കറിവേപ്പില ഇട്ടു. ഞാൻ ദേ മീനെ വാരി ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് മീൻ ദേ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി ഫുഡൊക്കെ കൊടുക്കണം. പിന്നെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്ലീനിങ്ങും. പിന്നെ ചേച്ചി കുറച്ച് നേരം ഉണ്ടാവും ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. സ്റ്റീവന് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് മീനെ ഞാൻ ദേ ഫ്രീസറിലേക്ക് എടുത്ത് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me?
With the road it's coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember.